ഇന്നൊരു ഗാർഡനിങ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. കഴിഞ്ഞ ദിവസം ബോൾസിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു, അതിന് നല്ല വ്യൂ ഉണ്ടായിരുന്നു, ഒത്തിരി സന്തോഷം. നമ്മളിന്ന് മുറ്റത്തിൻ്റെ ഒരു സൈഡിൽ കുറച്ച് പുല്ല് വെക്കാനായിട്ട് പോവാണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. നമ്മൾ വീട്ടിൽ വെക്കാനുള്ള പുല്ലൊക്കെ എടുക്കുന്നത് ഏട്ടൻ്റെ വീട്ടിൽ നിന്നാണേ. ഒരു സൈഡിൽ നിന്നൊരു ശകലം വീതിക്ക് കട്ട് ചെയ്തെടുത്ത, ഇനി അത് വളർന്നിറങ്ങിക്കോളും. അല്ലെങ്കിലും ആ ഒരു ഷേപ്പായിട്ട് നിൽക്കാൻ വേണ്ടി നല്ല നീറ്റായിട്ടാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇനിയിപ്പം എല്ലാം വീട്ടിലേക്ക് കൊണ്ടുപോയി നമുക്കവിടെ നട്ടു വെക്കണം. ഇനി നമുക്ക് നമ്മുടെ പണി തുടങ്ങാവേ. ഇനി ഈ ഇവിടെ എല്ലാം മണ്ണ് ഫില്ല് ചെയ്യണം. ലെവലായിട്ട് മുറ്റത്തിൻ്റെ ലെവൽ കിടന്നിടവാണേ. അവിടെ എല്ലാം ഇച്ചിരി ഒരു ചെറിയ ഒരു ഹൈറ്റ് ആക്കിയിട്ട് അവിടെ പുല്ല് വെക്കാമെന്ന് ഓർത്തേക്ക്. ഈ ഭാഗത്തെ വീഡിയോക്ക് ഇച്ചിരി ഇരുട്ടാണ്, കാരണം രാത്രിയിലാണ് ഞങ്ങൾ ഈ പണിയൊക്കെ ചെയ്യുന്നത്. ഈ സമയത്താണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ ഇറങ്ങാൻ പറ്റും. ഇവിടെ ഇടാനുള്ള മണ്ണെടുക്കുന്ന ഈ ഭിത്തി അരിഞ്ഞ് തന്നെയാണ്. അതുകൊണ്ട് ഈ ചെടിക്കകത്തോട്ടൊക്കെ ഒത്തിരി മണ്ണ് വീണായിരുന്നു. അതെല്ലാം ഒന്ന് വൃത്തിയാക്കുവാണേ. മണ്ണെല്ലാം ലെവലാക്കി കഴിഞ്ഞ് ഫൈനലായിട്ടുള്ള പരിപാടിയെല്ലാം ഏട്ടനാണ് ചെയ്യുന്നത്. ഏട്ടൻ ചെയ്താലേ അത് ശരിയാവത്തുള്ളൂ. അങ്ങനെ അതിൻ്റെ പരിപാടി നടക്കുവാണ്. ദേ ഇതാണ് ഫൈനൽ ലുക്ക്. ഇതെല്ലാം നീറ്റാക്കിയിട്ടുണ്ട് ഏട്ടൻ, നല്ല രസമാക്കിയായിരുന്നു. ഇനിയിപ്പോൾ നമുക്കിതേൽ പുല്ല് വെച്ച് കൊടുക്കണം. ആ മുഴുത്ത പീസായിട്ടുള്ളതൊക്കെ രണ്ട് മൂന്ന് പീസാക്കി കട്ട് ചെയ്തേ, എന്നിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുക്കുവാണ്. ഇങ്ങനെ ഇതുപോലത്തെ ചെറിയ പീസുകൾ മതി നമുക്ക് വലിയ പുൽത്തകിടി ഉണ്ടാക്കാനേ. ഈ പീസായിട്ടുള്ള പുല്ലുകളെല്ലാം ഫില്ലാവുന്നവരെ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഒട്ടും കാട് കയറാതെയാണ്. ചെറിയ കാട് വരുന്നതും പറിച്ചു കളയണം. അങ്ങനെ ഏകദേശം നമ്മൾ പുല്ല് വെച്ച് തീരാറായിട്ടുണ്ട്. രാവിലെ ഇച്ചിരി വെട്ടമൊക്കെ വന്നപ്പോൾ എന്നാൽ വീഡിയോ എടുത്തേക്കാന്ന് ഓർത്ത് നോക്കിയപ്പോൾ നല്ല മഞ്ഞായിരുന്നേ. ഇതാണ് നമ്മൾ പുല്ല് വെച്ചേക്കുന്നതിൻ്റെ ഫൈനൽ ലുക്ക്. ഇനി ഇതെല്ലാം വളർന്ന് നല്ല ഫില്ലാവണം, അപ്പോൾ നല്ല രസമാവേ. ഇത് നന്നായിട്ട് നനച്ചു കൊടുത്തോണ്ടേ ഇരിക്കണം. ഇന്ന് നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളേ. നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ.